2019 പുൽവാമയിൽ നമ്മുടെ സൈനികർ സഞ്ചരിച്ചിരുന്ന വാഹനവ്യൂഹം ആക്രമിച്ച് നിരവധി സൈനികരെ പാക് ഭീകരന്മാർ കൊലപ്പെടുത്തി. അതിന് പകരം വീട്ടിയത് ബലാക്കോട്ടിൽ വ്യോമാക്രമണം, എയർ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയാണ് മോദിയും ഇന്ത്യൻ സൈന്യവും അതിന് പകരം വീട്ടിയത്. ആ ശ്രമത്തിനിടയ്ക്ക് നമ്മുടെ ഒരു സൈനികൻ അഭിനന്ദൻ വർദ്ധമാൻ അവിടെ പെട്ടുപോയി. പക്ഷേ 60 മണിക്കൂർ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വെച്ചെങ്കിലും അവസാനം പാകിസ്ഥാൻ അദ്ദേഹത്തെ വിട്ടുതരേണ്ടി വന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തെ പിടികൂടിയ ആ മേജർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് സാർ സംഭവിച്ചത്? ഈ മേജർ, പാക് സൈന്യത്തിലെ മേജർ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ആരാണ് ഈ മേജറെ വധിച്ചത്?
പാക് സൈന്യത്തിലെ മേജറല്ലേ, അവിടെ ഫീൽഡ് മാർഷൽ ഉണ്ടല്ലോ, അസീം മുനീർ.
അസിം മുനീർ.
അദ്ദേഹം അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. നമുക്കെന്ത് കാര്യം പാകിസ്ഥാനിലെ സൈനികൻ മരിച്ചതിന്?
എന്നാലും നമുക്കൊരു ആകാംക്ഷയുണ്ട് സാർ. നമ്മുടെ ഒരു പൈലറ്റിനെ പിടികൂടി കസ്റ്റഡിയിൽ വെച്ചിരുന്നയാളാണ്.
ആ ആ
അപ്പോൾ അയാൾ എങ്ങനെ കൊല്ലപ്പെട്ടു, ഇതിനകത്ത് നമ്മുടെ കൈയുണ്ടോ എന്നറിയാനുള്ളൊരു ആകാംക്ഷ സ്വാഭാവികമല്ലേ?
ആകാംക്ഷ ഉണ്ട്. അത് ആകാംക്ഷ പ്രശാന്തിൻ്റെ മനസ്സിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ആ ആകാംക്ഷയ്ക്ക് ഒരിക്കലും ഒരു ഉത്തരം കിട്ടാൻ പോകുന്നില്ല. അജ്ഞാതനാണ് കൊന്നിരിക്കുന്നത്. ഈ അജ്ഞാതന്മാർ ധാരാളമായിട്ട് ലോകത്തിൻ്റെ അന്മാരുണ്ട്.
പാകിസ്ഥാനിലെമ്പാടും അജ്ഞാതൻ്റെ വിളയാട്ടമാണ്.
പാകിസ്ഥാനിൽ മാത്രമല്ല, അമേരിക്കയിലുണ്ട്, കാനഡയിലുണ്ട്, ഇവിടെയെല്ലാം ഉണ്ട്.
കാനഡയിൽ
ഞാൻ ഒരൊറ്റ കാര്യം മാത്രം ഒരു സൂചനയായിട്ട് തരാം. ഭീകരവാദികൾ ഭൂമിയിൽ ഏതു ഭാഗത്ത് പോയി ഒളിച്ചാലും മരണം അവരെ പിന്തുടരും. വാളെടുത്തവൻ വാളാൽ മരിക്കുമെന്ന് പറഞ്ഞ് യേശു ക്രിസ്തു ആണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ വാക്യം പറഞ്ഞത് നരേന്ദ്രമോദി, നരേന്ദ്ര ദാമോദർ മോദിയാണത് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഇന്ത്യയുടെ മെഷീനറി എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന മിസൈലുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ സൈനിക പ്രതിരോധ സംവിധാനങ്ങളിലോ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് തെറ്റു ചെയ്തവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കരുത്ത് നമ്മൾ ആർജിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും രക്ഷപ്പെടാതെ ഇവിടെ ഇന്ത്യയിൽ കഴിച്ചിട്ട് വേറൊരു രാജ്യത്തിൻ്റെ സുഖശീതളിമയിൽ ഇങ്ങനെ കഴിയാം എന്നാരും വിചാരിക്കേണ്ടതില്ല എന്നുള്ളൊരു വാർണിംഗാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
ഒളിച്ചു താമസിക്കാം.
അതായത് തെമ്മാടികളെ അക്രമം കാണിച്ച് അവൻ്റെ വീട്ടിൽ കയറി തല്ലും എന്നുള്ള നാട്ടുനീതിയുണ്ടല്ലോ, കാട്ടുനീതിയല്ല. ആ നീതി നടപ്പാക്കപ്പെടേണ്ടതാണ്. എനിക്കറിയില്ല ഇന്ത്യക്കോ അല്ലെങ്കിൽ അജിത് ഡോവലിനോ ഇതിലെന്തെങ്കിലും പങ്കുണ്ടെന്ന്. പക്ഷേ അല്ലെങ്കിൽ കാവ്യനീതിയായിരിക്കാം, അവരുടെ കർമ്മഫലം അവരെ പിന്തുടരുകയായിരിക്കാം. അതെന്തുമായിക്കോട്ടെ, അത് തീർച്ചയായിട്ടും
അല്ല സാർ, അങ്ങനെ കർമ്മഫലം പിന്തുടരും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ആൾക്കാർ കൊല്ലപ്പെടുകയാണ്. അതെന്ത് കർമ്മഫലമാണെന്നാണ് മനസ്സിലാകാത്തത്.
നിരന്തരമാണല്ലോ കർമ്മഫലം പിന്തുടരുന്നത്, നിരന്തരമാണല്ലോ. കർമ്മദോഷങ്ങളെ ഈ ഫലങ്ങൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പിന്തുടരുന്നു എന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസപ്രവ.
അതിനകത്ത് എന്തെങ്കിലും ഒരു ബാഹ്യ ഇടപെടലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
എന്തെങ്കിലും ഒരു നിമിത്തം, ബാഹ്യ ഇടപെടലിന് ഒരു നിമിത്തം ഉണ്ടാവണം. തീർച്ചയായിട്ടും ഒരു നിമിത്തം ഉണ്ടാവും.
അപ്പോൾ പാകിസ്ഥാനിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്തും സംഭവിക്കുക, ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന സ്ഥിതിയാണല്ലോ ഉള്ളത്.
അതെ, തീർച്ചയായും.
യുദ്ധത്തിൽ തോറ്റുപോയി ഒളിച്ചിരുന്ന ആൾക്ക് ഫീൽഡ് മാർഷൽ പദവി കിട്ടുകയല്ലേ?
ആ, അതെ അതെ.
ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പോയ സ്ത്രീയെ, ആ സ്ത്രീയെ, അബലയായ സ്ത്രീയെ, ബേനസീർ ഭൂട്ടോയെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് വെടിവെച്ച് കൊല്ലുകയല്ലേ ചെയ്തത്?
വെടിവെച്ച് കൊന്നു
പട്ടാള ഭരണ മേധാവികൾ വന്ന് ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സുൾഫീഖർ, നമ്മൾ ഇന്ത്യയുടെ ശത്രുവാണെങ്കിൽ പോലും സുൾഫീഖർ അലി ഭൂട്ടോയെ തൂക്കിക്കൊല്ലുകയും തൂക്കിലേറ്റുകയല്ലേ ചെയ്തത്?
ഭൂട്ടോയെ. അതെ, പട്ടാള അട്ടിമറിയിലൂടെ.
അതെ, അതിന് പിന്നാലെ വന്ന ബേനസീർ ഭൂട്ടോയെയാണ് അവർ വെടിവെച്ച് കൊന്നത്.
ഈ നവാസ് ഷെറീഫിനെ തന്നെ എത്രയോ കാലം ജയിലിലിട്ടിരുന്നു.
പബ്ലിക് എത്രയോ കാലം
ഇപ്പോഴിതാ ഇമ്രാൻഖാൻ അവിടെ ജനാധിപത്യത്തിലൂടെ ജയിച്ചു വന്നയാളാണ്.
ജയിലിൽ കിടക്കുന്നു.
എത്രയോ കാലമായിട്ട് ജയിലിൽ കിടക്കുകയാണ്.
അപ്പോൾ പാകിസ്ഥാൻ അതെ റോഗ് സ്റ്റേറ്റാണ്, അവിടെ എന്തും സംഭവിക്കാം.
അയാളുടെ ഭാര്യയും പിടിച്ച് കുറേ കാലം ജയിലിലിട്ടിരുന്നു.
ഇവിടെ ഇപ്പോൾ പറഞ്ഞ നമ്മുടെ കാര്യം നമുക്ക് നോക്കാം. അതായത് ഈ അഭിനന്ദൻ വർദ്ധമാൻ എന്ന് പറഞ്ഞ മിടുക്കനായിട്ടുള്ള മിഗ് പൈലറ്റ്, മിഗ് വിമാനം ഓടിക്കണമെങ്കിൽ നമ്മുടെ പിന്നെ എയർലൈനർ ഓടിക്കുന്ന പോലല്ല, വമ്പിച്ച പ്രയാസമുള്ളൊരു സംഭവമാണ്, നല്ല എക്സ്പെർട്ടീസ് വേണം അതിന്.
അതെ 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 അതെ.
അപ്പോൾ അത് ഓടിച്ച് കരുത്തനായ ഇദ്ദേഹം ബലാവൽ സർജിക്കൽ ഓപ്പറേഷൻ്റെ ഭാഗമായിരുന്നു. അതിർത്തിയിലൂടെ മിഗ് വിമാനം പറത്തിയപ്പോൾ പ്രതികാരമായിട്ട് പാക് സൈന്യം അദ്ദേഹത്തിൻ്റെ മിഗ് വിമാനം വെടിവെച്ച് അങ്ങനെ സ്വാഭാവികമായിട്ടും അദ്ദേഹം ധീരനായിട്ട് തന്നെ, ഇതിൻ്റെ പൈലറ്റായിട്ട് കീഴടങ്ങുകയല്ല ചെയ്തത്, പൈലറ്റായിട്ട് തന്നെ അദ്ദേഹം താഴെ ഇറങ്ങി.
വെടിവെച്ചിട്ടു പാരച്യൂട്ട് വഴി താഴെ ഇറങ്ങി.
പാരച്യൂട്ട് വഴി താഴെ ഇറങ്ങി. ധൈര്യം, അത് ധൈര്യം വേണം. ഇത്രയും ടെൻഷനുള്ള സമയത്ത് ഈ പാരച്യൂട്ടൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് താഴെ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ അസാമാന്യമായ ധൈര്യമാണ്. അപ്പം ചങ്കൂറ്റത്തോടു കൂടി അവരുടെ മുമ്പിൽ നിന്നു. അവരൊരു പ്രതികാരം എന്നുള്ള നിലയിൽ 60 മണിക്കൂർ പിടിച്ച് ജയിലിലിട്ടു. എങ്ങനെയാണെന്ന് അറിയാമോ മോചിപ്പിച്ചത്?
മോദി വലിയ ശക്തമായ സമ്മർദ്ദം.
ശക്തമായിട്ടല്ല. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിനിടയ്ക്ക് ഒരു സംഭവം ഓർമ്മയുണ്ടോ? കാശ്മീർ അതിർത്തിയിലെ ഒരു BSF ജവാൻ അറിയാതെ അതിർത്തിയിലേക്ക് പോയി.
ആ, അതെ അതെ അതെ
അവർ പിടിച്ചുകൊണ്ടങ്ങ് പോയി. ബന്ദികളെ പിന്നെ ഹമാസ് കൊണ്ടുപോയതുപോലെ ഇസ്രായേലിൽ എന്ത് ചെയ്തെന്നറിയാമോ?
അതെ അതെ
നമ്മൾ അനങ്ങാതിരുന്നു. അവരുടെ വീട്ടുകാരൊക്കെ വലിയ ബഹളം ഉണ്ടാക്കി, വിട്ടുകിട്ടണം വിട്ടുകിട്ടണം, പാകിസ്ഥാന് കീഴടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെയാണല്ലോ കാണ്ഡഹാറിൽ പോയ വിമാനത്തിന് നമ്മൾ കീഴടങ്ങേണ്ടി വന്ന ആ ഭീകരന്മാരെ വിട്ടയക്കേണ്ടി വന്നത്.
അതെ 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 അതെ.
അതിൻ്റെ നാശം രാജ്യം എത്ര വർഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ മസൂദ് അസർ.
ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മസൂദ് അസറിനെയാണ് വിട്ടയച്ചത്.
അത് നമ്മൾ എത്ര വർഷങ്ങൾ, എത്ര നിരപരാധികൾ കൊല്ലപ്പെട്ടു അവന്.
അന്ന് ഈ പ്രതിപക്ഷത്തിരുന്ന സോണിയയുടെയും കൂട്ടരുടെയും സമ്മർദ്ദമാണ്.
അതെ, നമ്മൾ കീഴടങ്ങിയില്ല. നമ്മൾ എന്ത് ചെയ്തു? പകരം എന്ത് ചെയ്തു? യുദ്ധത്തിന് ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്, രാജസ്ഥാൻ അതിർത്തിയിൽ നിന്ന് പാകിസ്ഥാൻ്റെ ഒരാളിനെ നമ്മൾ ഈ പിടിച്ച് കയ്യിലെടുത്തു.
ഇങ്ങനെ റാഞ്ചി. ആ,
24 മണിക്കൂറിനകം ഈ പിടിച്ചു കൊണ്ടുപോയ BSF ജവാൻ ഇന്ത്യയിലെത്തി. അതാണ് നമ്മുടെ തന്ത്രം. യുദ്ധത്തിൽ തന്ത്രമാണ് പ്രധാനം. പ്രശാന്ത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭീകരവാദികൾക്ക് അറിയാവുന്ന ഒരു മറുപടിയേ ഉള്ളൂ, അത് മറുപടിയാണ്, അതേ ഭാഷയിലുള്ള മറുപടി തന്നെ.
അത് ബുള്ളറ്റ് കൊണ്ടുള്ള മറുപടിയാണ്.
അല്ല, അമേരിക്കയോട് ട്രംപിനോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടാവോ?
ഒരു കാര്യമില്ല.
ഉണ്ടായോ? ഒരു കാര്യമില്ല. പാകിസ്ഥാനുമായിട്ട് അവിടുത്തെ ഈ കുറ്റകൃത്യത്തിൻ്റെ കാരണഭൂതനായിട്ടുള്ള അസീം മുനീറിന് അവിടെ വിരുന്നൊരുക്കുക, ഉച്ച വിരുന്നൊരുക്കുകയായിരുന്നു അയാളവിടെ.
സദ്യ വിളമ്പിയ
അയാളെ വിശ്വസിക്കാൻ പറ്റില്ല, നമ്പാൻ പറ്റാത്ത ആളാണ്. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ശക്തിയുണ്ട്. ആ ശക്തി ഉപയോഗിച്ച് വേണമെങ്കിൽ അമേരിക്കയിലേക്കും പായിക്കാൻ കഴിയും നമ്മുടെ മിസൈൽ. നമ്മളതിന് പോവില്ല. പക്ഷേ അമേരിക്ക ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കാനുള്ള കോപ്പ്, അമേരിക്ക രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ ഒരടിയെങ്കിലും തിരിച്ചടിക്കാനുള്ള ധൈര്യവും ചങ്കൂറ്റവും സന്നാഹങ്ങളും ഇന്ത്യ സംഭരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു വിജയം തന്നെയാണ്. അമേരിക്കയെ പോലും, നമ്പർ 1 ശക്തിയായിട്ടുള്ള അമേരിക്കയെ പോലും നേരിടാനുള്ള ശക്തി സന്നാഹങ്ങൾ ഇന്ന് ഇന്ത്യ കൈവരിച്ചിരിക്കുന്നു. ഡിഫൻസിൻ്റെ ബജറ്റ് കൂട്ടിയിരിക്കുന്നു. ഡിഫൻസിൻ്റെ ബജറ്റ് കൂടാതെ ഈ കാര്യങ്ങൾ നടക്കുകയില്ല.
സാർ, അങ്ങനെ ഒരു ഈ അഭിനന്ദൻ വർദ്ധമാനെ പിടികൂടിയ ഈ മേജറെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇടപെടലിലാണോ, ഇന്ത്യയുടെ ഇടപെടൽ കൊണ്ടാണോ ഈ മേജർ വധിക്കപ്പെട്ടിരിക്കുന്നത്?
അത് കൂട്ടിയിരിക്കുന്നു. നമ്മളങ്ങനെ ഒരിക്കലും ചിന്തിക്കാനേ പാടില്ല. നമുക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല. ഇത് തന്നെയാണ് അതിൻ്റെ നമ്മൾ കൊടുക്കേണ്ട ഉത്തരം. പറഞ്ഞാൽ ഇപ്പം പ്രശാന്ത് പറഞ്ഞത് പറഞ്ഞാൽ അത് രാജ്യദ്രോഹമാകും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് പറയാൻ പാടില്ലാത്തതാണ്. കാരണം ഇത് ഒരു കാവ്യനീതി തന്നെയാണ്. അത് ഇത് ഇന്ത്യയുടെ ഗവൺമെൻറ്റുമായിട്ട് ഒരു കാര്യം മനസ്സിലാക്കണം.
അതായത്
നമ്മുടെ ഈ ചാര സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ഇൻ്റലിജൻസ് ഏജൻസീസ് പ്രവർത്തിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ അറിവോടല്ല. അവർ ഇൻഡിപെൻഡൻ്റായിട്ട് അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുക. അല്ല നരേന്ദ്രമോദിയോ ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റോ ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും സംവിധാനങ്ങൾ, പാർലമെൻറ്റ്, ജുഡീഷ്യറി അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ്, ഇതൊന്നും ഇതിലിടപെടാറില്ല. അവർക്കറിയില്ല. ഇത് സെപ്പറേറ്റായിട്ട് നടക്കുന്നൊരു ഓപ്പറേഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ അത് ഗവൺമെൻറ് ചെയ്ത ഒരു നീതികേടോ തെറ്റോ ആയിട്ട് കോടതികൾക്ക് പോലും വിചാരണ ചെയ്യാൻ പറ്റുന്നതല്ല. ഇന്ത്യയുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് എല്ലാ രാജ്യങ്ങളും, മൊസാദ് എന്നൊക്കെ CIA, പിന്നെ M2 അമേരിക്കയുടെ, ഇപ്പം ഒരു വനിതയാണ് അതിൻ്റെ മേധാവി, C എന്നേ അറിയപ്പെടും, അവരുടെ പേര് വെളിപ്പെടുത്തത്തില്ല.
CIA
ആ തരത്തിലുള്ള സംവിധാനങ്ങൾ ഒക്കെ ഉള്ളപ്പോൾ അവരാരും അവർ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ലോകത്തോട് വെളിപ്പെടുത്തില്ല. വർഷങ്ങൾ കഴിഞ്ഞ് ഡീക്ലാസിഫിക്കേഷൻ വന്നു കഴിയുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്.
ഇതൊക്കെ പുറത്തു വരുന്നത് അല്പമല്ലേ.
നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.